സി.പി.എമ്മിന്റെ കിറ്റിൽ ഇനി കേരള ജനത വീഴില്ലെന്നും ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് അധികാരത്തിലേറിയവർക്ക് തിരിച്ചടി നൽകാൻ കേരള ജനത കാത്തിരിക്കുകയാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സി.പി. ബാവ ഹാജി. യൂത്ത് മാർച്ച് തവനൂർ മണ്ഡലം തല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ദുർഭരണമാണ് പിണറായിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നും സാമ്പത്തികമായി കേരളം പാടെ തകർന്നുവെന്നും വല്ലാത്ത അരക്ഷിതാവസ്ഥയിലൂടെയാണ് കേരളം കടന്നുപോകുന്നതെന്നും വോട്ട് ചെയ്തവർക്കെല്ലാം മടുത്തിട്ടുണ്ടെന്നും നാളെ ഒരു തിരഞ്ഞെടുപ്പ് വന്നാൽ അവരെ ഭരണത്തിൽ നിന്നും അടിച്ചിറക്കുമെന്നും യുഡിഎഫിനൊപ്പം നിന്ന് പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
5 ലക്ഷത്തിൽ കൂടുതൽ ട്രഷറി കൊടുക്കാൻ പാടില്ല. ട്രഷറി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇവിടെയുള്ള കംപ്ലീറ്റ് എല്ലാവിധ ഗവൺമെന്റ് കൊടുക്കേണ്ട പൈസ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തത് പോലും ഈ ഗവൺമെന്റ് കൊടുക്കുന്നില്ല. ആ രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഇത് കേരളത്തിൽ നിലനിൽക്കുന്നത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കേരള ഗവൺമെന്റ്. സഹകരണ ബാങ്കുകളൊക്കെ പിടിച്ചെടുത്തു. ആ ബാങ്കിലുണ്ടായിരുന്ന എല്ലാ ഡിപ്പോസിറ്റുകളും അവർ കയ്യിലാക്കി. ഇനി എന്താ ആകാനുള്ളത്? ഓരോ സ്ഥലത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഇങ്ങനത്തെ ഒരു അവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ മാറ്റങ്ങൾ വരാൻ ഒരു തിരുത്തൽ കേരളത്തിൽ വേണം. അതിനോടൊപ്പം തന്നെ ഇന്ത്യയിലും വേണം. അതിന് ഈ മുന്നണിയും നല്ലവരായ ജനാധിപത്യ വിശ്വാസികളും അതിന് മുന്നിട്ടിറങ്ങണം.
തവനൂർ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് വി.പി.എ. റഷീദ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.കെ. ഫൈസൽ ബാബു, യൂത്ത് കോൺഗ്രസ് നേതാവ് റിജിൽ മാങ്കുറ്റി, വനിതാ ലീഗ് സംസ്ഥാന അധ്യക്ഷ സുഹ്റ മമ്പാട്, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുതൂർ എന്നിവർ സംസാരിച്ചു. Ncv news, Edappal.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.